യൂത്ത് കോൺഗ്രസ് മണലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്ഥാപക ദിനാചരണം നടത്തി. നാടിനും നാട്ടുകാർക്കും ഗുണമില്ലാത്ത എം എൽ എയെ ക്വിറ്റ് ചെയ്യുക, റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രതിഷേധവും സംഘടിപ്പിച്ചു. പതാക ഉയർത്തിയതിനു ശേഷം മുല്ലശ്ശേരി സെന്ററിൽ നടന്ന പൊതുസമ്മേളനം സംസ്ഥാന സെക്രട്ടറി സി എസ് സൂരജ് ഉദ്ഘാടനം ചെയ്തു. മണലൂർ മണ്ഡലം പ്രസിഡന്റ് മഹേഷ് കാർത്തികേയൻ അധ്യക്ഷത വഹിച്ചു. D C C secretary P K Rajan മുഖ്യാതിഥിയായിരുന്നു. മുല്ലശ്ശേരി പഞ്ചായത്ത് അംഗം ക്ലമൻ, ജിൽസ് PAVARATTY, വിനോയ് തൈക്കാട്, അനീഷ് എലവത്തൂർ, അരുൺകുമാർ വെങ്കിടങ്ങ് എന്നിവർ സംസാരിച്ചു. പ്രതിഷേധത്തിന്റെ ഭാഗമായി റോഡിൽ ഗതാഗതം തടസ്സപ്പെടുത്തി ശയനപ്രദക്ഷിണം നടത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു നീക്കി. ഇവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്.
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ! ഇതുപോലൊരു എം എൽ എ, ഇതുപോലൊരു എം എൽ എ, ഇതുപോലൊരു എം എൽ എ, ഇതുപോലെ.